ചെറിയ ചില മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് സന്തോഷം നൽകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളും എൻ്റെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ കുറച്ച് അൽക്കൊലത്ത് പണികളൊക്കെ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സനൂസ് ഫോർ എവറിൻ്റെ ഒരു വൈകുന്നേരത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈകിട്ടാണ് ചോറ് വെക്കാനായിട്ട് പോകുന്നത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് റൈസ് ബാലൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമേ അത് തേയുള്ളൂ. അപ്പോൾ വൈകുന്നേരം നമുക്ക് കഴിക്കാനായിട്ട് ചോറ് വെക്കണം. അതുപോലെ തന്നെ നാളെ നമുക്ക് ജോലിക്ക് കൊണ്ടുപോകാനായിട്ടും ചോറുണ്ടാക്കണം. അപ്പോൾ എന്തായാലും തീയൊക്കെ കത്തിച്ചു, വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അതും ചൂടായി വരുന്നതായിരിക്കും നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന നല്ല കിട്ടിലനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ആക്കിയത്. മറ്റൊന്നല്ല, നമ്മുടെ ഷെൽഫിൽ പയറ്, പരിപ്പ്, കടല, മുതിര ഇതൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ ബോക്സുകളാണ്. അപ്പോൾ 12 എണ്ണം വരുന്ന ബോക്സാണ് നമ്മൾ ഈ ഒരു സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് വരുന്നത് 430 രൂപയാണ്. നല്ല ഓഫർ പ്രൈസാണ്, നല്ല കിടിലൻ പ്രൊഡക്റ്റാണ്. അപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് അൺബോക്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പം തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള ഗ്രോസറി സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുകയാണ്. ഇവിടെ മന്ത്ലിയാണ് നമ്മൾ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ അതൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ല എയർ ടൈറ്റുള്ള മൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് സേഫ് ആയിട്ടിരിക്കുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു വിശ്വാസം കാത്തു. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. താല്പര്യമുള്ളവരൊക്കെ വാങ്ങിക്കുക കേട്ടോ, നല്ല കിടിലനാണ്. അപ്പോൾ പയറ്, പരിപ്പ്, കടല, മുതിര ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചു. പഞ്ചസാര, അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇതുപോലെ ഇട്ടിട്ടതിന് ശേഷം നമ്മൾ ഷെൽഫിൽ എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരുപോലെയുള്ള പാത്രങ്ങൾ ഇങ്ങനെ നിറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചിട്ട് ആ ഒരു ക്ഷീണത്തിൽ പോയി കിടന്ന് അങ്ങനെ ഉറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അതിനുശേഷം ദാ അരി തിളയ്ക്കുന്ന ആ ഒരു സൗണ്ട്, അതായത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അടുപ്പത്ത്, അത് തിളയ്ക്കുന്ന ആ ഒരു കായുന്ന സൗണ്ട് എന്നൊക്കെ നമ്മളിവിടെ പറയും. അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് കേട്ട് തുടങ്ങിയപ്പോൾ ഞാൻ അരി എടുക്കാനായിട്ട് പോയി. അപ്പോൾ 2.5 നാഴി അരിയാണ് നമ്മൾ ഇന്ന് ചോറ് വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിലൊന്ന് കഴുകി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇങ്ങനെ തീ നീക്കി കൊടുത്താൽ മതിയാവും. പിന്നെ ഒരുപാട് ശ്രദ്ധയും കാര്യങ്ങളൊന്നും അതിലേക്ക് വേണ്ട. വെവ് കൂടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലാതെ വേറെ പ്രത്യേകം കെയറും കാര്യങ്ങളൊന്നും നമുക്ക് അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. ആദ്യം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് ഡബിൾ ഡോർ ഫ്രിഡ്ജായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടാത്ത ഒരു കാര്യമായിരുന്നു ഇതുപോലെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുക്കുക. അതായത് ആഴ്ചയിൽ വീക്കിലി നമ്മൾ ഇങ്ങനെ ഐസും കട്ട ഫ്രീസറിൽ നിറയുമ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കേണ്ട പരിപാടി ഡബിൾ ഡോർ ഫ്രിഡ്ജിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ വീക്കിലി അതെന്തായാലും ഡിഫ്രോസ്റ്റ് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് എല്ലാ ആഴ്ചയിലും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ ഇന്നലെയാണ് അത് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇന്നേക്ക് നമ്മൾ അതിൽ ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ വെള്ളം ഇങ്ങനെ താഴത്തേക്ക് ഒരുപാട് ഓവറായിട്ട് പോയിന്ന് 2-3 പ്രാവശ്യം എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി. അതിനുശേഷം ഞാനിത് ഡിഫ്രോസ്റ്റ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം പോകുന്ന ഒരു ഭാഗം നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ കാണാനായിട്ട് പറ്റും. ആ ഒരു ഭാഗത്ത് ഞാൻ കുറച്ച് വലിയൊരു പാത്രം കൊണ്ടുവയ്ക്കും. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ആ ഒരു പാത്രത്തിലേക്കാണ് വീഴുക. ആ ഒരു പാത്രമാണ് ഞാൻ ആദ്യം എടുത്ത് കൊണ്ട് വെള്ളം കളയുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് താഴത്തൊന്നും വെള്ളം പോവില്ല, ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് സ്വിച്ചൊക്കെ ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിനുശേഷം ഈ രണ്ട് ഫോട്ടോസ് ഒരുപാട് നാളായി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് എവിടെ വെക്കണം, എങ്ങനെ വെക്കണം എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസിലായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളത് ഒന്ന് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥാനം കണ്ടത് കിച്ചണാണ്. അപ്പോൾ കിച്ചണിൽ ഒരു ഭിത്തിയിൽ നമ്മൾ ഈ ഒരു ബേർഡ്സിൻ്റെ പിക്ചറാണ് വെക്കാൻ പോകുന്നത്. ഇത് 3D വരുന്ന പിക്ചേഴ്സാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ എന്തൊക്കെ ഇങ്ങനെ അനങ്ങുന്ന പോലെയോ പുലി ചാടി വരുന്ന പോലെയൊക്കെ തോന്നും. അതുപോലെ തന്നെ ആ ഒരു കിളികളുടെ കൊക്ക് അനങ്ങുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കിളികളുടെ ഫോട്ടോ ഇവിടെ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോ വെക്കാനായിട്ടുള്ള സ്ക്രൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രില്ല് ചെയ്തതിന് ശേഷം ആ ഒരു പിക്ചർ നമ്മൾ അവിടെ ഫിക്സ് ചെയ്തു. അതിനുശേഷം ഹോളിലാണ് നമ്മൾ ഈ ഒരു പുലിയുടെ പിക്ചർ വെക്കാനായിട്ട് പോകുന്നത്. ഇതാ എടുക്കുന്നത് നമ്മുടെ അക്ഷയക്കുട്ടനാണ് കേട്ടോ. അക്ഷയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോയാണ് ഈ ഇരിക്കുന്നത്. കല്യാണിക്കുട്ടി. കല്യാണിയുടെ ചെറുപ്പത്തിലുള്ള അതുപോലൊക്കെ എടുക്കുന്ന ഫോട്ടോസൊന്നുമില്ല, കാരണം കല്യാണി കൊറോണ സമയത്താണ് ഉണ്ടായത്. അന്ന് വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ ആ ഒരു ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഇല്ല. ആ ഒരു പരാതി തീർക്കാനാണ് അവളുടെ വലുതായപ്പോൾ കുറച്ച് ഉള്ള ഒരു ഫോട്ടോ അവിടെ ഫിക്സ് ചെയ്ത് കേട്ടോ. അപ്പോൾ പുലിക്കുട്ടനെ ദാ നമ്മൾ ഇവിടെയും ഫിക്സ് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കാനായിട്ടുള്ള പരിപാടികൾ നോക്കുകയാണ്. ഞായറാഴ്ച ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്കതും ഞാൻ തുടയൊക്കെ വൈകിട്ടാണ് ചെയ്യാറുള്ളത്, തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത്. കാരണം പിള്ളേർ വീട്ടിലുണ്ടാവും, അപ്പോൾ അവരെപ്പോഴും ഓടിക്കയറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകിട്ട് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നല്ല വൃത്തിയായിട്ട് വീട് കിടക്കും. അതോട് കൂടിയിട്ട് നമ്മൾ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു വീട്ടിലെന്തോ ഒരു പോസിറ്റീവ് എനർജി വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ തുടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മുറ്റത്ത് ഒരുപാട് ചവറ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചവറൊക്കെ നമ്മൾ അടിച്ചു മാറ്റി. ചേട്ടനാണെന്നുണ്ടെങ്കിൽ കാറ് കഴുകാനായിട്ടുള്ള പരിപാടിയിൽ അങ്ങോട്ട് നീങ്ങി. ഈ ഒരു സമയത്താണ് ഞാൻ ചോറ് വന്ന് നോക്കുന്നത്. അപ്പോൾ ചോറിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോറൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പിടാതെ തന്നെ 2 കൊട്ടക്കായിൽ ചോറ് ആദ്യം മാറ്റി വെക്കുകയാണ്. നമുക്ക് നാളെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടുള്ളതാണ്. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇതുപോലെ ചോറ് ഊറ്റി വെച്ചത് തലേദിവസം തിളപ്പിച്ച് ഊറ്റിയതാണ്. പിറ്റേ ദിവസം ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകുക. ചോറ് കേടാവുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഉപ്പിടാതെയാണ് നമ്മൾ ഊറ്റി മാറ്റി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞു, ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള മെയിനായിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ് വൈകിട്ട് എന്ത് കറി വെക്കുന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ മുതിരേമലിക്കാണ് ഇന്ന് പോയിട്ടുള്ളത്. സാധാരണ പരിപ്പ് കുത്തിക്കാച്ചാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് മാറ്റി പിടിച്ചു, മുതിര നമുക്ക് കുത്തിക്കാച്ചാം. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കുത്തിക്കാച്ച എന്നുള്ളത്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ കുത്തിക്കാച്ച എന്നുള്ളത്.
അപ്പോൾ ഇന്ന് നമുക്ക് പരിപ്പ് കുത്തിക്കാച്ചാം, അതുപോലെ തന്നെ മുതിര കുത്തിക്കാച്ചാം, പയർ കുത്തിക്കാച്ചാം. ഇതൊക്കെ നമുക്ക് കുത്തിക്കാച്ചി ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ മുതിരേമലിക്കാണ് കൈ വെച്ചിട്ടുള്ളത്. അപ്പോൾ മുതിരയിലത്തെ കല്ലൊക്കെ ഇങ്ങനെ ഒന്ന് അരിച്ച് കളഞ്ഞു. അതിനുശേഷം തീ ഓണാക്കിയിട്ട് നമ്മൾ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കുക്കറിൽ വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിൽ ഒരു 5-6 വിസിൽ അടിച്ച് കഴിഞ്ഞാൽ മുതിര നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇനി നമുക്കതൊന്ന് കാച്ചിയെടുക്കാം.
കാച്ചാനായിട്ട്
ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിന്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത സ്മെല്ല് മൂക്കിലേക്ക് അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ച മുളകോ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെവിച്ച് വെച്ചിട്ടുള്ള മുതിര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുതിര ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മുതിര കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മുതിര ഉപ്പേരിയായി. പിന്നെ കുറച്ച് നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മുതിര ഉപ്പേരിയായി. ഇങ്ങനെ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് കാച്ചുകയാണെന്നുണ്ടെങ്കിൽ അത് മുതിര കാച്ചിയതായി കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുക. പിന്നെ ഒരു ബബ്ലൂസ് നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബബ്ലൂസ് നാരങ്ങ എന്തായാലും മുറിച്ച് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കാമല്ലോ. ഇത് നന്നാക്കാനായിട്ടല്ലാന്നുണ്ടെങ്കിൽ ഇത് മുറിച്ച് ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇതിന്റെ അല്ലികളൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. പക്ഷേ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത്തവണ വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നാച്ചതാണ്, വീട്ടിലുണ്ടായിരുന്നതാണ്. ഒരു 5-6 തന്നാച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അവസാനത്തെയാണ് ഈ ഒരെണ്ണം. അവസാനത്തെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, പെട്ടെന്ന് തന്നെ പണി തീർന്നു. അതുപോലെ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബബ്ലൂസ് നാരങ്ങയും ഒക്കെ കൂടിയിട്ട് ഞാൻ മേശമ കൊണ്ടുവച്ചു. അതുപോലെ തന്നെ നല്ല ചൂട് ചോറും മുതിര കാച്ചിയതും അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ വീട്ടിൽ 7 മണിയാകുമ്പോഴേക്കും നമ്മൾ ഫുഡ് അടിച്ച് കഴിയും കേട്ടോ. നമുക്ക് അതാണ് ശീലം. ജോലി ഉണ്ടെന്നുണ്ടെങ്കിലും അതല്ല ഞായറാഴ്ച ദിവസങ്ങളാണെന്നുണ്ടെങ്കിലും 7 മണിയാകുമ്പോഴേക്കും നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിയും. അപ്പോൾ പിള്ളേർക്കൊക്കെ ചോറ് കൊടുത്തു, ഞങ്ങൾ അവസാനം ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മൾ TV-യിൽ മല്ലു സിംഗ് സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പിള്ളേരൊക്കെ കൂടി കിടന്ന് അത് കാണുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും tata, bye bye, see you.